ഇപ്പൊ ഈ മോദി സർക്കാർ എന്ന് പറഞ്ഞ സർക്കാർ വന്നത് തന്നെ ഹിന്ദുക്കൾക്ക് വേണ്ടിയിട്ടാണ്. ഹിന്ദുക്കളെ രക്ഷിക്കാനും ഹിന്ദുക്കളുടെ ജീവിതം നന്നാക്കാനും ഹിന്ദുക്കൾക്ക് എല്ലാതും ഫ്രീ കൊടുക്കാനും ഹിന്ദുക്കളെ കോടീശ്വരന്മാരാക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് വന്നിട്ടുള്ളത്. അതായത് മുസ്ലിങ്ങളുടെയും ക്രിസ്ത്യാനികളുടെയും പഞ്ചാബികളുടെ കാര്യം നോക്കാനല്ല അവർ വന്നിട്ടുള്ളത്. എന്ന് മാത്രമല്ല, അത് അവർ കൃത്യമായിട്ട് പറയാറുണ്ട്. മുസ്ലിങ്ങളിലൊക്കെ ആട്ടി ഓടിക്കണം, ക്രിസ്ത്യാനികളൊക്കെ തല്ലിക്കൊല്ലണം. പറച്ചിൽ മാത്രമല്ല ചെയ്യുന്നുമുണ്ട്. ധാരാളം ക്രിസ്ത്യാനികളെയും മുസ്ലിങ്ങളെയൊക്കെ തല്ലിക്കൊല്ലുന്നുണ്ട്. ആൾക്കൂട്ട കൊലപാതകം, വെടിവെച്ച് കൊല്ലുക, കള്ളക്കേസിൽ ഉൾപ്പെടുത്തുക. ഒരുപാട് മുസ്ലിങ്ങളെ വേഷം നോക്കിയിട്ട് അറസ്റ്റ് ചെയ്തിട്ട് ഇപ്പോ ജയിലിലിട്ടിട്ടുണ്ട്. നിരപരാധികളെ തീവ്രവാദ കേസ് കൊടുത്തിട്ട് കുറേ എണ്ണം അങ്ങനെ ജയിലിലും കിടക്കുന്നുണ്ട്. പിന്നെ ഇരുപത്തിയേഴ് മുപ്പത് കൊല്ലം കഴിഞ്ഞാൽ പിന്നെ വെറുതെ വിടും. അപ്പോഴേക്കും മൂക്കിൽ പല്ല് മുളച്ചിട്ടുണ്ടാവും, എന്നിട്ടാണ് വിടുക, നീ നിരപരാധിയാന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഒരുപാട് ചെയ്യുന്നുണ്ട്. ഇതിന്റെ രത്നചുരുക്കം എന്താന്ന് വെച്ചാല്, ഹിന്ദുക്കൾക്ക് വേണ്ടി മാത്രം വന്ന ഒരു പാർട്ടിയാണ് ഈ B J P. B J പിനെ ഭരണത്തിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഹിന്ദുക്കൾക്ക് തേനും പാലും ഒഴുക്കും എന്നുള്ള വാഗ്ദാനമാണ് ഉണ്ടായിരുന്നത്. വേറെ പ്രത്യേകിച്ചൊന്നുമില്ലല്ലോ. അതിൽപ്പെട്ടതാണ് ഈ അമ്പലമൊക്കെ. പക്ഷെ ഈ അമ്പലം ഉണ്ടാക്കി കഴിഞ്ഞാൽ എങ്ങനെയാണ് ഈ ഹിന്ദുക്കളുടെ ജീവിതം മാറുന്നത് എന്ന് നമുക്കറിയില്ല. കാരണം ഇപ്പൊ ഹിന്ദുക്കൾ തന്നെ പറയുന്നുണ്ട്, ഈ അമ്പലം വന്നിട്ട് എന്താ കാര്യം, ഈ അമ്പലം ഇത്രയും ദൂരമായി കിടക്കണത്, അങ്ങോട്ട് ഇപ്പൊ പോകാൻ പറ്റുമോ? പിന്നെ അത് മാത്രമല്ല, ഇപ്പൊ ശ്രീരാമനെയാണ് ആരാധിക്കണമെങ്കിൽ വീട്ടിലിരുന്ന് ചെയ്യാനോ എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും അമ്പലം ഉണ്ടാക്കി അമ്പലം ഉണ്ടാക്കി മറ്റുള്ളവരെ തള്ളിമറിക്കലാണ് ഇപ്പൊ ഏറ്റവും കൂടുതൽ കാണുന്നത്. അങ്ങനെ ഈ ഹിന്ദുക്കളെ മാത്രം നന്നാക്കാൻ വേണ്ടി വന്ന ഈ ഒരു സർക്കാർ പക്ഷെ പത്ത് വർഷം ഭരിച്ചു നോക്കുമ്പോ ഇന്ത്യയിലത്തെ ഒരൊറ്റ ഹിന്ദുവിന്റെയും ജീവിതത്തിൽ എന്തെങ്കിലും മാറ്റം വന്നതായിട്ട് നമ്മൾ കാണുന്നില്ല. കാരണം എങ്ങനെയാണോ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും കഷ്ടപ്പെടുന്നത് അതേപോലെ ഹിന്ദുക്കളും കഷ്ടപ്പെടുന്നുണ്ട്. ഇപ്പൊ ഡീസലോ പെട്രോളോ ഗ്യാസോ ഒക്കെ വാങ്ങാൻ പോയിട്ടുണ്ടെങ്കിൽ മുസ്ലിങ്ങൾക്ക് വേറെ വില, ക്രിസ്ത്യാനികൾക്ക് വേറെ വില, ഹിന്ദുക്കൾക്ക് വേറെ വില പറയുന്നില്ലല്ലോ. എല്ലാവരും ഒരേ വില കൊടുക്കണ്ടേ? അപ്പൊ ഈ രൂപത്തിലാണ് എല്ലാവരും ജീവിതം നശിപ്പിച്ചിരിക്കുകയാണ് ഈ ഒരു മോദി സർക്കാർ എന്ന് പറയുന്നത്. അങ്ങനെ എല്ലാവരുടെയും ജീവിതം നശിപ്പിച്ചെന്ന് മാത്രമല്ല, ഇപ്പൊ ഈ തെരഞ്ഞെടുപ്പ് അടുത്തതോട് കൂടിയിട്ട് വെറും മുസ്ലിം വിരോധമാണ് പറയുന്നത്. ക്രിസ്ത്യാനികളെ കുറിച്ച് പിന്നെ അത്രക്കട് പറയുന്നില്ല, വെറും മുസ്ലിം വിരോധം. കാരണം ഈ മുസ്ലിം വിരോധം എന്ന് പറഞ്ഞാലാണ് ഈ ഭൂരിപക്ഷം വരുന്ന ഹിന്ദുക്കളെ കയ്യിലെടുക്കാൻ പറ്റുള്ളൂ എന്നുള്ള ആ ഒരു തന്ത്രം ഉണ്ടല്ലോ, പണ്ട് കാലം മുതലേ നടത്തുന്ന തന്ത്രം. ആ തന്ത്രമാണ് ഇപ്പൊ പയറ്റിക്കൊണ്ടിരിക്കുന്നത്. അതിനു വേണ്ടിയിട്ടാണ് ഈ മോദി വല്ല നാട്ടുമ്പുറത്തെ സ്ത്രീകളെ പോലെയാണ് ഏഷണിയും ഫിത്തനയും പറഞ്ഞ് നടക്കുന്നത്. അതായത് തൊള്ള തുറന്നാ പറയുന്നത് ഈ മുസ്ലിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇന്ത്യയിലത്തെ ധനം മുഴുവൻ എടുത്തു കൊടുക്കാൻ പോകുന്നത് കോൺഗ്രസ്. അതുപോലെ തന്നെ ഹിന്ദു സ്ത്രീകളുടെ താലിമാല വരെ ഊരിക്കൊണ്ടു പോകും കോൺഗ്രസ് പാർട്ടിക്കാർ എന്നിട്ട് മുസ്ലിങ്ങൾക്ക് കൊടുക്കും. പിന്നെ അതോടൊപ്പം തന്നെ പറഞ്ഞത് ഹിന്ദു സ്ത്രീകളുടെ, ഹിന്ദു സ്ത്രീ പുരുഷന്മാരുടെ എല്ലാവരെയും അവരുടെ സമ്പത്ത് മുഴുവൻ മൈക്രോസ്കോപ്പ് വെച്ച് നോക്കി അളന്നിട്ട് എല്ലാതും പിടിച്ചെടുത്ത് കൊണ്ടുപോകും, എന്നിട്ട് മുസ്ലിങ്ങൾക്ക് കൊടുക്കും. അവിടെ മുസ്ലിം മുസ്ലിം എന്ന് പറയണം കേട്ടോ, ഇല്ലാന്നുണ്ടെങ്കിൽ എന്താ അറിയോ, ഈ ഭൂരിപക്ഷ ജനത്തിനെ ഭയപ്പെടുത്താൻ പറ്റൂലല്ലോ. ഭയപ്പെടുത്തിയിട്ട് വേണം അവരുടെ ഒരു കോർണറിലാക്കാൻ. അതിനു വേണ്ടിയിട്ടാണ് ഈ മുസ്ലിങ്ങൾ നിങ്ങളെ ഇത് ചെയ്യും, നിങ്ങളെ ഇത് ചെയ്യും എന്നിങ്ങനെ പറയുന്നത്.
പിന്നെ ഇപ്പൊ പറഞ്ഞത് എന്താന്ന് വെച്ചാൽ വോട്ട് ജിഹാദ് നടത്തും. കാരണം സൽമാൻ ഖുർഷിദ് എന്ന് പറയുന്ന ഒരു കോൺഗ്രസ് നേതാവിന്റെ ഒരു ബന്ധു, ഒരു സ്ത്രീ പറഞ്ഞു വോട്ട് ജിഹാദ് നടത്തണമെന്ന്. ഇപ്പൊ അതിലും കയറി പിടിച്ചു. അതിലും കയറി പിടിച്ചിട്ട് കണ്ടോ കണ്ടോ ഞങ്ങൾ അന്നേ പറഞ്ഞില്ലേ ഹിന്ദുക്കളെ കൊല്ലാൻ വേണ്ടിയിട്ടാണ് മുസ്ലിങ്ങൾ വരുന്നത്, ഇപ്പൊ തെളിഞ്ഞില്ലേ ജിഹാദ്, വോട്ട് ജിഹാദ് നടത്തുന്നു എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ഇപ്പൊ അതും പറഞ്ഞിട്ട് ഇങ്ങനെ തുള്ളി ചാടിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അതിനുശേഷം പറഞ്ഞതാണ് ഹിന്ദുക്കളുടെ പോത്തിനെ മുഴുവൻ ഈ കോൺഗ്രസ്സുകാർ ഊരിക്കൊണ്ടു പോകുന്നുള്ള കാര്യം പിന്നെയാണ് പറഞ്ഞത്. അതോടൊപ്പം തന്നെ ഇപ്പൊ പറയുന്നത് ഇപ്പൊ ഇപ്പൊ ലേറ്റസ്റ്റ് പറഞ്ഞ സംഗതി കേട്ടാൽ നമ്മൾ അന്തം വിട്ടു പോകും. മോദി സ്വയം പറയുന്നതാണ് ഇതൊക്കെ കേട്ടോ, അല്ലാതെ ഏതെങ്കിലും ഒരാൾ മോദിക്ക് വേണ്ടി പറയുന്നതല്ല, മോദി ഡയറക്റ്റ് പറയുന്നതാണ്. ഇപ്പൊ പറയുന്നത് എന്താന്ന് വെച്ചാല് മോദിനെ വീണ്ടും ഭരണത്തിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ പാകിസ്ഥാനില് ഹിന്ദുക്കളുടെ എണ്ണം കൂടും എന്നാണ് പറയുന്നത്. ഇതെന്താണ്, ഇതെന്താ സംഭവം എനിക്ക് മനസ്സിലായില്ല. കാരണം എന്താ വെച്ചാല്, കാരണം ഇന്ത്യയിൽ മോദി വീണ്ടും വന്നാല് ഈ പാകിസ്ഥാനിൽ എങ്ങനെയാണ് ഹിന്ദുക്കളുടെ എണ്ണം കൂടുക? ഈ മോദി പാകിസ്ഥാനിലത്തെ ഹിന്ദു സ്ത്രീകളെ വിവാഹം കഴിച്ചിട്ടുണ്ടോ? അവിടെ പോയിട്ട് കുട്ടികൾ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ എണ്ണം കൂട്ടാൻ എന്താ അറിയില്ല. ഇതിന്റെയൊക്കെ ലോജിക്ക് ചിന്തിച്ചാൽ പോലും പിടികിട്ടൂല. മോദി വീണ്ടും ഇന്ത്യയിൽ ഭരണത്തിൽ വന്നാൽ ഇന്ത്യയും പാകിസ്ഥാൻ എന്താ ബന്ധമുള്ളത്? ഒരു ബന്ധമില്ല. അവിടുത്തെ ഹിന്ദു പോപ്പുലേഷൻ ഇങ്ങനെ വർദ്ധിച്ചു വർദ്ധിച്ചു വരും. അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. എങ്ങനെ എന്ത് പറഞ്ഞാലും വേണ്ട, ഈ ഇന്ത്യയിലത്തെ ഹിന്ദുക്കളെ പറ്റിക്കുക, പൊട്ടന്മാരാക്കുക എന്നുള്ള ഒരൊറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ. അതിനു വേണ്ടിയിട്ടാണ് ഇപ്പൊ ഇതൊക്കെ കെട്ടിയെടുത്ത് പറയുന്നത്. പിന്നെ ഇപ്പൊ മറ്റൊന്നുകൂടി പറഞ്ഞിട്ടുണ്ട്, അത് പിന്നെ കുറച്ച് ദിവസം മുമ്പ് പറഞ്ഞതാണ്. എന്താന്ന് വെച്ചാൽ ഇത് ഈ സ്ക്രീനിൽ കാണുന്നത് തന്നെയാണ്. അതായത് ഇതിൽ പറയുന്നത് ഞാൻ ജീവിച്ചിരിക്കെ മുസ്ലിങ്ങൾക്ക് സംവരണം നൽകില്ല നരേന്ദ്രമോദി. കണ്ടില്ലേ? അപ്പോ മൂപ്പര് ജീവിച്ചിരിക്കുകയാണെങ്കിൽ എന്ന് വെച്ചാൽ എല്ലാ രീതിയിലും മുസ്ലിങ്ങളെയാണ് ടാർഗറ്റ് ചെയ്ത് ആക്രമിക്കുന്നത് ഓരോരോ വാക്കിലും. അല്ല, ഞാൻ ചോദിക്കട്ടെ, ഈ ഹിന്ദുക്കൾക്ക് വേണ്ടിയിട്ടാണല്ലോ ഈ ഇയാൾ വന്നത്, ഹിന്ദുക്കളെ രക്ഷിക്കാൻ. ഹിന്ദുക്കൾ അപകടത്തിലായിരുന്നല്ലോ, അങ്ങനെ അപകടത്തിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടിയിട്ടാണല്ലോ വന്നത്. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ടാണ് ഇയാൾ ഒരു വാക്ക് ഹിന്ദുക്കൾക്ക് വേണ്ടി സംസാരിക്കാത്തത്? മുസ്ലിങ്ങളുടെ കാര്യം വിട്, മുസ്ലിങ്ങൾ പിന്നെ ഒക്കെ പോട്ടെ. എന്തുകൊണ്ടാണ് ഹിന്ദുക്കളെ രക്ഷിക്കാൻ വേണ്ടി വന്ന ആൾ ഹിന്ദുക്കളെ രക്ഷിക്കുന്ന എന്തെങ്കിലും കാര്യം ചെയ്യണ്ടേ? ഹിന്ദുക്കൾക്ക് petrol free, diesel free, gas free, G S T കൊടുക്കണ്ട, അത് മുസ്ലിങ്ങൾ കൊടുത്താൽ മതി, ഇവർ കൊടുക്കണ്ട എന്നൊക്കെ പറഞ്ഞുള്ള നിയമങ്ങൾ ഉണ്ടാക്കണ്ടേ? എന്തുകൊണ്ട് ഉണ്ടാക്കുന്നില്ല? എന്ന് മാത്രമല്ല, ഈ പറയുന്നതൊക്കെ നേരെ തിരിച്ചു പറഞ്ഞിട്ട് ഈ മുസ്ലിങ്ങളെ മാറ്റി നിർത്തിയിട്ട് നേരെ തിരിച്ച് ഹിന്ദുക്കളുടെ ജീവിതം ഞങ്ങൾ നന്നാക്കും, ഹിന്ദുക്കൾക്ക് അത് കൊടുക്കും ഇത് കൊടുക്കും എന്നൊക്കെ പറഞ്ഞിട്ട് പറയാൻ മാത്രമല്ല, ചെയ്യും വേണം. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഹിന്ദുക്കളുടെ ജീവിതമെങ്കിലും നന്നാവല്ലോ. പത്ത് തൊണ്ണൂറ് കോടി ജനങ്ങളുടെ ജീവിതം ഒന്നങ്ങോട്ട് നന്നായി കഴിഞ്ഞാല് ഇന്ത്യ രക്ഷപ്പെട്ടില്ലേ? ബാക്കിയുള്ളൊരു കാര്യം നോക്കേണ്ട ആവശ്യമില്ല. കാരണം തൊണ്ണൂറ് കോടി ജനങ്ങൾ എന്ന് പറഞ്ഞാൽ ഭൂരിഭാഗമല്ലോ. തൊണ്ണൂറ് കോടി ജനങ്ങളും വലിയ വലിയ വീട്ടില് വലിയ വലിയ കാറൊക്കെ ഓടിക്കുക, അതിഭയങ്കര പണക്കാരാവുക, അവർക്ക് എല്ലാതും ഫ്രീ, അവർക്ക് ഭക്ഷണം ഫ്രീ, വിദ്യാഭ്യാസം ഫ്രീ, ചികിത്സ ഫ്രീ ഒക്കെ ആണെങ്കിൽ തൊണ്ണൂറ് കോടി ജനങ്ങളുടെ ജീവിതം കൂടെ നന്നായി കഴിഞ്ഞാല് അതിന്റെ ചെറിയൊരു ഗുണം ഈ മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കൊക്കെ ഉണ്ടാവുമല്ലോ. എന്തൊരു പഴഞ്ചൊല്ലില്ലേ, മുല്ലപ്പൂമ്പൊടി ഏറ്റി കിടക്കും കല്ലിലും ഉണ്ടാകും ഒരു സൗരഭ്യം എന്ന് പറഞ്ഞൊരു പഴഞ്ചൊല്ലുണ്ടല്ലോ. അപ്പൊ അതേപോലെ തന്നെ ഈ തൊണ്ണൂറ് കോടി ഹിന്ദുക്കളോട് നന്നായി കഴിഞ്ഞാൽ എങ്ങനെയായാലും പഞ്ചാബികളും ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും അതിന്റെ നിഴലിൽ കുറച്ചെങ്കിലും നന്നാവുമല്ലോ. ഇപ്പൊ ഉദാഹരണമായിട്ട് ഇപ്പൊ കേരളത്തില് കേരളത്തിലിപ്പോ ഈ സാമ്പത്തികമായിട്ട് കേരളം മുന്നിട്ട് നിൽക്കണ കാരണം എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിൽ വന്നിട്ടാണ് ഈ ബംഗാളി എന്ന് നമ്മൾ വിളിക്കുന്ന എല്ലാ ആൾക്കാരും വന്ന് ജോലി ചെയ്യുന്നത്. അപ്പൊ ഈ കേരളത്തിൽ ഈ സമ്പത്തുള്ളത് കാരണം അതിന്റെ ഗുണം എല്ലാവർക്കും കിട്ടുന്നുണ്ടല്ലോ. അതേപോലെ തന്നെ ഹിന്ദുക്കൾ തൊണ്ണൂറ് കോടി നൂറ് കോടി ഹിന്ദുക്കളെ കൂടെ നന്നായി കഴിഞ്ഞാല്, അതും മോദി എല്ലാവർക്കും എല്ലാത്തോടും ഫ്രീ ആയി കൊടുത്താല് തീർച്ചയായിട്ടും പിന്നെ ഇന്ത്യ വികസിത രാജ്യമല്ലേ. പക്ഷേ ഹിന്ദുക്കൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാന്ന് ഇന്നേ വരെ ഇയാൾ പറയുന്നില്ല, വായ തുറന്ന് പറയുന്നില്ല. ഇയാൾ എപ്പോ വായ തുറന്നാലും മുസ്ലിം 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 എന്നയാളുടെ വായന്ന് പുറത്തേക്ക് വരുള്ളൂ. പ്രത്യേകിച്ച് ഇപ്പൊ തെരഞ്ഞെടുപ്പ് വന്നപ്പോ ആകെ ചിത്തഭ്രമം പിടിച്ചിരിക്കുകയാണ്. എന്താണ് സത്യത്തിൽ ഇയാൾ ഈ ഹിന്ദുക്കൾക്ക് വേണ്ടി ചെയ്തിട്ടുള്ളത്? കുറെ അയിത്തും ജാതിയതല്ലാതെ വേറെ എന്താ ഇയാൾ ചെയ്തിട്ടുള്ളത്? ഇയാൾ ഹിന്ദു കുട്ടികളെ തൊടൂല. ആ വീടുകളൊക്കെ വൈറലായി നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. ഹിന്ദു കുട്ടികളുടെ അടുത്ത് വന്നാൽ മൂപ്പര് ഓടും, അങ്ങനത്തെ ഒരു സൈസാണിത്. ഗിമ്മിക്കൊക്കെ കാണിച്ചിട്ട് അവിടുന്ന് രക്ഷപ്പെട്ട് ഹിന്ദു കുട്ടികളെ തൊട്ടാ പിന്നെ അയത്തും ഈ തൊട്ട് തീണ്ടിക്കൂടായും ഒക്കെ ആവുമല്ലോ, അശുദ്ധിയൊക്കെ ആവുമല്ലോ, മൂപ്പര് ഓടിപ്പോയി. ഈ രീതിയാണ് ഹിന്ദുക്കൾക്ക് വേണ്ടി ഇതാണ് മൂപ്പര് ചെയ്യുന്നത്, വേറെ ഒന്നുമില്ല. എത്ര എത്ര ദളിതരനെ അടിച്ചു കൊന്നു, പശുവിനെ കൊണ്ടുപോയി പോത്തിനെ കൊണ്ടുപോയി എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ദളിത് വിഭാഗം എന്ന് പറഞ്ഞത് ഹിന്ദു തന്നെയാണല്ലോ, ഹിന്ദു ഒറ്റക്കെട്ടല്ല, അപ്പൊ അതൊക്കെ ഹിന്ദു തന്നെയല്ലേ. ആ ഹിന്ദുക്കളൊക്കെ അടിച്ചു കൊന്നു എന്ന് മാത്രമല്ല, താഴ്ന്ന ജാതിക്കാരനെ കണ്ടാൽ ദൂരത്ത് കണ്ടാൽ ആട്ടി ഓടിക്കുക. ഗ്രാമപ്രദേശങ്ങളിലൊക്കെ ബി ജെ പി ഗുണ്ടകള് ഈ പറയുന്ന ഈ താഴ്ന്ന ജാതിക്കാരനെ ഉപദ്രവിക്കുന്നത് നമ്മൾ സങ്കല്പിക്കാൻ പോലും കഴിയില്ല. അങ്ങനത്തെ ഉപദ്രവം നടത്തുക. ഇതൊക്കെ ഹിന്ദു അല്ലേ? അവരിനൊക്കെ കൂടിയിട്ട് ഒന്നിച്ചിരുത്തി നമ്മളിനി നമ്മുടെ ഇടയിൽ യാതൊരു തരത്തിലുള്ള ജാതീയതയും തൊട്ട് തീണ്ടിക്കൂടായൊന്നുമില്ല, എല്ലാവരും എന്റെ മടി കയറിയിരുന്നോന്നും പറഞ്ഞിട്ട് എല്ലാവർക്കും ഫ്രീ ആയിട്ട് കുറെ പൈസ കൊടുക്കാലോ. ഇപ്പൊ മൂപ്പർ തള്ളി മറിച്ചല്ലോ ഈ പറയുന്ന കറുത്ത പണം, ബ്ലാക്ക് മണി സ്വിസ് ബാങ്കിൽ നിന്നൊക്കെ തിരിച്ചു കൊണ്ടുവന്നു കഴിഞ്ഞാൽ യൂഹി എന്ന് ഹിന്ദിയിൽ പറഞ്ഞു കഴിഞ്ഞാല് താനെ ഓട്ടോമാറ്റിക് ആയിട്ട് എന്നാണ് അതിന്റെ അർത്ഥം. അത് ഈ കേരളക്കാർക്ക് അറിയില്ല, മലയാളികൾക്ക് അറിയില്ല തോന്നുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ചിലർ വേറെ എന്തൊക്കെ അർത്ഥം പറയുന്നുണ്ട്. യൂഹി എന്ന് പറഞ്ഞാൽ അത് കൊണ്ടുവന്ന ഉടനെ ഓട്ടോമാറ്റിക് ആയിട്ട് എല്ലാവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് പതിനഞ്ച് ലക്ഷം പോകും എന്നാണ്, അതായത് ഡെപ്പോസിറ്റ് ആവും എന്നാണ് പറഞ്ഞത്. മനസ്സിലായില്ലേ? അപ്പൊ ഈ മോദി പറഞ്ഞത് സാങ്കല്പികതല്ല. മൂപ്പരെന്താ പറഞ്ഞാല് ഈ ബ്ലാക്ക് മണി കൊണ്ടുവന്നു കഴിഞ്ഞാൽ, ഭരണം കിട്ടുന്നതിന് മുമ്പാണല്ലോ പറഞ്ഞത്, ഭരണം കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾ ആ ബ്ലാക്ക് മണി കൊണ്ടുവരുമെന്ന് പറഞ്ഞു. അപ്പൊ അവിടെ സാങ്കല്പികതല്ലല്ലോ, കൊണ്ടുവരും എന്ന് പറഞ്ഞാൽ കൊണ്ടുവരും. അങ്ങനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ആയിട്ട് എല്ലാവരുടെയും ഇന്ത്യയിലത്തെ എല്ലാവരുടെയും ബാങ്ക് അക്കൗണ്ടിലേക്ക് യൂഹി ഓട്ടോമാറ്റിക് ആയിട്ട് പതിനഞ്ച് ലക്ഷം അങ്ങനെ എല്ലാവരുടെ അക്കൗണ്ടിലേക്ക് ചെന്ന് വീഴും എന്നാണ് പറഞ്ഞത്. എന്നിട്ട് ഏതെങ്കിലും ഒരു ഹിന്ദുവിന്റെ അക്കൗണ്ടിലേക്ക് പതിനഞ്ച് ലക്ഷം പോയി വീണോ? മുസ്ലിങ്ങളുടെ കാര്യം വിടുക, കാരണം മുസ്ലിങ്ങൾ പിന്നെ സി എ അത് ഇതെന്നൊക്കെ പറഞ്ഞ് മുത്തലാഖ്, സിവിൽ കോഡ് അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ മുസ്ലിങ്ങൾ ആട്ടാൻ നിൽക്കുകയാണല്ലോ. അതുകൊണ്ട് മുസ്ലിങ്ങളെ വിട്. ഏതെങ്കിലും ഒരു ഹിന്ദുവിന്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് പതിനഞ്ച് ലക്ഷം വന്ന് വീണോ? എന്നിട്ട് എപ്പോ നോക്കിയാലും ഹിന്ദുക്കളെ ഭയപ്പെടുത്താൻ വേണ്ടിയിട്ട് മുസ്ലിങ്ങൾ കൊല്ലാൻ വരുന്നു. പിന്നെ വേറൊരു സംഗതി കൂടി അതിന്റെ ഇടയിൽ ഇതേ മോദി തന്നെ പ്രചരിപ്പിക്കുന്നതാണ്. മോദി മാത്രമല്ല, മൊത്തം ഈ സംഘപരിവാരങ്ങൾ പ്രചരിപ്പിക്കുന്നത്, കാരണം ഹിന്ദുക്കളെ പേടിപ്പെടുത്തണല്ലോ. അതെന്താന്ന് വെച്ചാല് നമ്മൾക്ക് വലിയൊരു ഭംഗിയുള്ള സുന്ദരമായ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു, ആർഷ ഭാരത സംസ്കാരം ഉണ്ടായിരുന്നു പണ്ട് പറഞ്ഞിട്ട് ഒരു ഇല്ലാത്തൊരു കാലത്തിനെ കുറിച്ച് അങ്ങോട്ട് കാണിക്കുക, അങ്ങ് ഉണ്ടെന്ന് പറയാ, സാങ്കല്പികം എടുത്തിട്ട് അത് ഉള്ളതായിട്ട് കാണിക്കുക. എന്നിട്ട് പറയാണ് ആ കാലഘട്ടത്തിൽ നിങ്ങളെ മുസ്ലിങ്ങൾ അരിഞ്ഞ് തള്ളി ഹിന്ദുക്കളിലൊക്കെ തലവെട്ടിയെടുത്ത് മതം മാറ്റിയത്രേ. ഈ ടിപ്പു സുൽത്താനും ഹൈദരാലിയും കൂടിയിട്ട് ഏതാണ്ട് നൂറ് വർഷത്തിന്റെ അടുത്ത് ഭരിച്ച് ഈ മൈസൂർ. ആ മൈസൂറിൽ ഇപ്പോഴും മുസ്ലിങ്ങൾ ന്യൂനപക്ഷമാണ്. ചിന്തിച്ചു നോക്കണം. എന്നിട്ട് പറയുന്നത് ഇവരിങ്ങനെ തലവെട്ടി, ഇവരൊക്കെ രാജാക്കന്മാരല്ലേ? ഹൈദരാലി, ടിപ്പു സുൽത്താൻ എന്നൊക്കെ പറഞ്ഞ പവർഫുൾ ആയിട്ടുള്ള രാജാക്കന്മാരാണ്, ചോദ്യം ചെയ്യപ്പെടാത്ത രാജാക്കന്മാരാണ്. ആ രാജാക്കന്മാരെങ്ങാനും ഹിന്ദുക്കളിലൊക്കെ തലവെട്ടിയെടുത്തിട്ട് മതം മാറ്റിയിട്ടുണ്ടെങ്കിൽ മൈസൂർ എന്നല്ല മൊത്തം കർണാടകയിലും കേരളത്തിന്റെ ഒരുപാട് ഭാഗത്തും അതേപോലെ തന്നെ ഈ തമിഴ്നാട് ഭാഗങ്ങളിലൊന്നും ഒരു ഹിന്ദു പോലും ഉണ്ടാവില്ല. ആ സ്ഥലത്ത് ഇന്നും മുസ്ലിങ്ങൾ ന്യൂനപക്ഷമാണ്. എന്നിട്ട് അതൊക്കെ ഉണ്ടാകുമ്പോൾ പറയുന്നത് ആ കാലഘട്ടത്തിൽ, ആ സുന്ദരമായ ആർച്ച ഭാരത കാലഘട്ടത്തിൽ മുസ്ലിങ്ങൾ ഇങ്ങനെ നടന്ന് ഹിന്ദു എവിടെ ഹിന്ദു എവിടെ പറഞ്ഞ് കൊല്ലേരുന്നത്രേ. ഹിന്ദു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മതം തന്നെ ഇപ്പൊ അടുത്ത കാലഘട്ടത്തിലാണ് കേൾക്കാൻ തുടങ്ങിയത്. ഈ ബ്രിട്ടീഷുകാർ വന്നതിന് ശേഷം, ബ്രിട്ടീഷുകാർ പോവാറായപ്പോഴാണ് ഈ ഹിന്ദു എന്ന് പറഞ്ഞിട്ട് എല്ലാരെയും കൂടി വിളിച്ചത്. ശ്രീനാരായണ ഗുരു ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്, ഹിന്ദു പറഞ്ഞൊരു മതം തന്നെ ഇല്ലാന്ന് ശ്രീനാരായണ ഗുരു തന്നെ പറഞ്ഞതാണ്. എന്നിട്ട് അങ്ങനത്തെ സ്ഥലത്ത് പറയാണ് പണ്ട് ഹിന്ദുക്കളെ എങ്ങനെ തെരഞ്ഞു കൊല്ലാത്ര. ഹിന്ദു പറഞ്ഞ മതം തന്നെ ഇല്ല, പിന്നെ എങ്ങനെ തെരഞ്ഞു കൊല്ലുക? ചിന്തിച്ചോക്കണം. എല്ലാവരും നായര്, നമ്പൂതിരി, ചെർമൻ, പാണൻ, പറയൻ, പുലയൻ അങ്ങനെ ഉള്ളൂ. ആരും തന്നെ ഞാനൊരു ഹിന്ദു എന്ന് പറയുന്നൊരു കാലഘട്ടം ആ കാലത്തില്ല, ഇപ്പൊ മാത്രമാണുള്ളത്. എന്നിട്ട് ആ സമയത്ത് ഹിന്ദുക്കളെ തെരഞ്ഞു കണ്ടുപിടിച്ച് കൊല്ലുകയാണ്, മതം മാറ്റാണ് അങ്ങനെ പറഞ്ഞു. എന്ന് വെച്ചാൽ ഇതിന്റെയൊക്കെ എല്ലാ രഹസ്യം എന്താണെന്ന് വെച്ചാൽ ഹിന്ദുക്കളെ ഭയപ്പെടുത്തുക, ഹിന്ദുക്കളെ ഭയപ്പെടുത്തുക, വേറെ ഒന്നും തന്നെ ഇല്ല. അതല്ലാന്നുണ്ടെങ്കിൽ ഹിന്ദുക്കൾക്ക് വേണ്ടി വന്നൊരു പാർട്ടിയാണെങ്കിൽ ഇതിന്റെ ഒന്നും ആവശ്യമില്ല. എല്ലാ ഹിന്ദുക്കൾക്കും എല്ലാതും ഫ്രീ ആക്കുക. ഇനിയിപ്പോ എല്ലാതും ഫ്രീ ആക്കാൻ വയ്യാന്നുണ്ടെങ്കിലും കുഴപ്പമില്ല, എല്ലാവർക്കും ഒരു അമ്പത് ശതമാനം ഡിസ്കൗണ്ട് എല്ലാവർക്കും, അല്ലെങ്കിൽ സബ്സിഡി കൊടുക്കുക. കുട്ടികളെ പഠിപ്പിക്കണോ അമ്പത് ശതമാനം സർക്കാർ തരും. കാരണം എന്താണ്, ഞങ്ങൾ ഹിന്ദുക്കൾക്ക് വേണ്ടി വന്ന സർക്കാരാണെന്ന് പറഞ്ഞിട്ട് എല്ലാവർക്കും കൊടുത്തൂടെ? ഇന്നേവരെ നമ്മൾ കൊടുക്കണ കണ്ടിട്ടില്ല. പിന്നെ ഹിന്ദുക്കളെ അങ്ങനെ കിട്ട് സഹായിച്ചിട്ടില്ല എന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. കാരണം രണ്ട് ഹിന്ദുക്കളെ നന്നായിട്ട് സഹായിക്കുന്നുണ്ട്, അംബാനി, അദാനി. അവർക്ക് വേണ്ടിയിട്ട് ഇന്ത്യ മൊത്തം തൂക്കി വിറ്റുകൊണ്ടിരിക്കുകയാണ്. ആ രണ്ട് ഹിന്ദുക്കൾക്ക് വേണ്ടിയിട്ട് നന്നായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ബാക്കിയുള്ള നൂറ് കോടി ഹിന്ദുക്കൾക്ക് വേണ്ടി ഒരു ചുക്കും ചെയ്യുന്നില്ല എന്നുള്ളത് വാസ്തവം തന്നെയാണ്. പിന്നെന്താന്ന് വെച്ചാലേ, ഇങ്ങനെ ഈ മോദി ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറയുമ്പോ ഏഹ് മുസ്ലിങ്ങളെ ആട്ടിപ്പായിക്കും, മുസ്ലിങ്ങൾക്ക് അത് കൊടുക്കില്ല, മുസ്ലിങ്ങൾ നിങ്ങളുടെ ഹിന്ദുക്കളുടെ ഹിന്ദു സ്ത്രീകളുടെ ഒക്കെ ധനം അടിച്ചു മാറ്റുന്നൊക്കെ പറയുമ്പോ ഇതില് സുഖിക്കുന്ന, ഇത് കേട്ട് കോരിത്തരിക്കുന്ന കുറെ ടീമുണ്ട്. ഒന്ന് സംഘികൾ തന്നെയാണ്, രണ്ടാമത്തത് ക്രിസംഗികൾ, കാസ തീവ്രവാദികളെ പോലത്തെ ആൾക്കാരുണ്ടല്ലോ, അവർക്ക് ഭയങ്കര സന്തോഷാണ്.
അത് മാത്രമുള്ളൂ, വേറൊരു ഗുണമില്ല. അങ്ങനെ ഇത് കേട്ട് സന്തോഷിക്കുക എന്നല്ലാതെ വേറെ ജീവിതത്തില് ഒരാൾക്കും ഒരു ഗുണം ഈ വക കാര്യങ്ങൾ കൊണ്ട് വരുന്നില്ല എന്നുള്ളത് പരമാർത്ഥമാണ്. പിന്നെ ഈ മോദിയുടെ പാർട്ടിയിൽപ്പെട്ട ബി ജെ പി പാർട്ടിയിൽ തന്നെ പെട്ട ഒരു സ്ത്രീ കാട്ടിക്കൂട്ടുന്നത് നിങ്ങൾ കാണണം. നിങ്ങൾ ചിരിക്കും കണ്ടാല്. കണ്ടു നോക്കി.
हम उसको दिखाएंगे उन लोगों को कि इतिहास बनाएंगे हम कि इस भारत देश में हिंदू रह सकते हैं। अब की बार हम दिखा देंगे। हम इसीलिए कट्टर हिंदूवादी है। हिंदू धर्म शक्ति है। यहाँ के मुसलमान जब तक ये भी चले नहीं जाते इस देश से, तरक्की नहीं होती है साहब, मैं बता रही हूँ।
ഈ ഒരു ഹിന്ദുത്വ തീവ്രവാദി സ്ത്രീ പറയുന്നത് ഇന്ത്യ വിട്ട് എല്ലാ മുസ്ലിങ്ങളും പോവാത്തോടത്തോളം കാലം ഇന്ത്യ പുരോഗതി പ്രാപിക്കാൻ പോകുന്നില്ല എന്നാണ് പറയുന്നത്. എങ്ങനെയുണ്ട്? മുസ്ലിങ്ങൾ എങ്ങനെയാണ് ഇന്ത്യൻ പുരോഗതിക്ക് തടസ്സമായിട്ടുള്ളത് എന്ന് ഇവർക്ക് പറഞ്ഞു തരാൻ കഴിയുമോ? അതൊക്കെ ഇല്ലേനും. വെറുതെ ഇരുന്നിട്ട് പറയാം മുസ്ലിം മുസ്ലിം എന്ന്. എന്നിട്ട് എന്താ ചെയ്യുന്നത്? അവിടെ ഒരു മുസ്ലിം പള്ളി ഉണ്ട്. ഇവരുടെ സമ്മേളനം കണ്ടതോട് കൂടിയിട്ട് തന്നെ മുസ്ലിം പള്ളി മൊത്തം ഈ ടാർപ്പായിട്ട് മൂടിയിരിക്കുകയാണ്. കാരണം പിന്നെ അത് മുസ്ലിം പള്ളി കണ്ടവർക്ക് പിന്നെ കുരുപൊട്ടല്ലോ. എന്നിട്ടും എന്താ ചെയ്യുന്നത്? സാങ്കല്പികമായിട്ട് ഇങ്ങനെ അമ്പ് ചെയ്യാത്ര പള്ളിയുടെ നേർക്ക് പള്ളി ഇങ്ങനെ അമ്പ് ചെയ്ത് ഇങ്ങനെ തകർക്കുക അത്ര. അങ്ങനെ രണ്ടു മൂന്ന് പ്രാവശ്യം ഇങ്ങനെ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. ഇങ്ങനത്തെ ഭ്രാന്തന്മാരാണ് ഇവര്. മനസ്സിലായില്ലേ? ഈ ജാതി വിഷങ്ങള് ഭ്രാന്തന്മാർ. ഇവര് ഇന്ത്യ മൊത്തം ഭരിച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെ പുരോഗതി പ്രാപിക്കാനാണ്? മുസ്ലിങ്ങൾ എന്നല്ല, ക്രിസ്ത്യാനികളും പഞ്ചാബികളും കമ്മ്യൂണിസ്റ്റുകാരും എല്ലാവരും ഇന്ത്യ വിട്ടുപോയാലും ഇന്ത്യ നന്നാവാൻ പോകില്ല. കാരണം ഈ ജാതി ഭ്രാന്തന്മാരല്ലേ, ഇവർക്ക് എന്ത് പുരോഗതി? ഒരു പഴഞ്ചൊല്ലുണ്ട്, ചാത്തപ്പൻ എന്ത് മഹഷറ, ഇവർക്ക് എന്ത് പുരോഗതി? ആ അവസ്ഥയാണ്. എന്നിട്ട് ഇങ്ങനെ തള്ളി മറിച്ചോണ്ടിരിക്കുക, ഞങ്ങൾ ഹിന്ദുക്കൾക്ക് വേണ്ടി വന്നതാണ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അത് അവസാനിക്കുന്നില്ല. പക്ഷെ ഹിന്ദുക്കൾക്ക് വേണ്ടി ഒരു നയാ പൈസ ഗുണം ഉപകാരം ഇവര് ഇന്ന് വരെ ചെയ്തിട്ടില്ല എന്നത് ഒരു പകൽ ബോധ സത്യമാണ്. അപ്പൊ ഈ ഒരു വീഡിയോയിൽ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.